ഒരുപാട് പേര് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ ചെറിയ വയസ്സിൽ തന്നെ അകാല നര വരുന്നത്. ഇതിന് പറയും പ്രീമച്വർ ഗ്രേയിങ് ഓഫ് ഹെയർ. ഇതെന്തുകൊണ്ടാണ് വരുന്നത്? നമ്മുടെ ശരീരത്തിൽ, അതായത് ഇന്റേർണലിലെ ഇംബാലൻസ് കൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നതും ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. ഞാൻ Doctor Sarasya Q N B health കെയറിലെ medical officer. അപ്പം ഈ ഒരു പ്രീമച്വർ ഗ്രേയിങ് ഓഫ് ഹെയർ, അതായത് അകാല നര കൊണ്ട് ഇപ്പോൾ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടമാണ്. ചെറിയ പ്രായത്തിൽ തന്നെ മുടിയൊക്കെ നരച്ച് വരുന്നൊരു സിറ്റുവേഷൻ. അതുകൊണ്ട് തന്നെ പുറത്ത് പോകാനും എല്ലാ കാര്യത്തിനും ഒരു ഓക്വേർഡ് ഫീലിംഗ് വരുന്നത്. എത്ര എന്ന് വെച്ചിട്ടാണ് ഡൈയിങ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇതുകൊണ്ട് പല രീതിയിൽ ബുദ്ധിമുട്ടുകൾ വരും. ഡൈ ഒക്കെ ഓവറായിട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ഹാംഫുൾ ആയിട്ടുള്ള ഹാർഷ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്, അതിനനുസരിച്ച് സ്കിന്നിന് ഇറിറ്റേഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരാനും സാധ്യതയുണ്ട്. അകാല നരം വന്നിട്ട് നമ്മളതിന് പ്രിവെൻഷൻ എടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അതിന് പ്രിക്കോഷനായിട്ട് നമ്മൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യം നോക്കുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒന്ന് മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഉറക്കക്കുറവ്. കാരണം ഇപ്പം ഏറ്റവും കൂടുതൽ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണ് നേരിടുന്ന ഒരു കാര്യമാണ് കറക്റ്റായിട്ട് ഉറങ്ങാത്തത്. ആണുങ്ങൾക്ക് കാണാൻ ഏറ്റവും കൂടുതൽ ഈ അകാല നര കാണുന്നത് എന്തുകൊണ്ടാണ്? കറക്റ്റായിട്ടുള്ള ഉറക്കമില്ലാത്തത് കൊണ്ട്. ലേറ്റ് ആയിട്ടാണ് അവർ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നത്. ഇനി ചില സമയത്ത് സ്ട്രെസ്സൊക്കെ വരുന്ന സമയത്തും എന്തുണ്ടാവും, ഈ ഒരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. ശരീരത്തിൽ ഒരുപാട് ഹീറ്റ് കയറുന്ന സമയത്ത് ഈ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഡയറ്റ്, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കാത്ത സിറ്റുവേഷൻ, പുറത്തുനിന്നുള്ള ഭക്ഷണമൊക്കെ ഒരുപാട് കഴിക്കുക, അതുപോലെ തന്നെ സ്മോക്കിങ്ങും ആൽക്കഹോളൊക്കെ ഒരുപാട് കഴിക്കുന്നവർക്കും ഈ ഒരു രീതി കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അകാല നര വന്നിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനെക്കാട്ടും എത്രയോ നല്ലതാണ് അത് ഒഴിവാക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതികളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് മെയിൻ ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഡയറ്റ് ശ്രദ്ധിക്കണം. അപ്പോൾ ഡയറ്റ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ പുറത്തുനിന്നുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡും അതുപോലെ തന്നെ ഓയിലി ആയിട്ടുള്ള ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണമൊക്കെ മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. എപ്പോഴും കഴിക്കുന്ന സമയത്ത് ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ധാരാളം കഴിക്കുക. അതായത് കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ധാരാളം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈവൻ ഫ്രൂട്ട്സ് ആണെങ്കിൽ കൂടി. റെഫ്രിജറേറ്റർ വെച്ചിട്ട്, അതായത് കൂൾ ചെയ്തിട്ടുള്ള ഫ്രീസ് ചെയ്തിട്ടൊക്കെ ഉള്ള ഭക്ഷണങ്ങൾ, അതായത് ഫ്രഷ് ആയിട്ടല്ലാത്ത ഭക്ഷണങ്ങൾ നമ്മൾ ഒരുപാട് എടുക്കുന്നത് ഒഴിവാക്കണം. എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള ഭക്ഷണം വേണം നമ്മളെപ്പോഴും കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് പുളി അടങ്ങിയിട്ടുള്ളതും അതുപോലത്തെ ഓവറായിട്ടുള്ള ഉപ്പും ഓവറായിട്ടുള്ള ഷുഗറും. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് മൂന്നടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ മാക്സിമം ഒഴിവാക്കണം. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് കോഫി, അതുപോലെ തന്നെ ആൽക്കഹോൾ, സ്മോക്കിങ്. ഈ മൂന്ന് കാര്യങ്ങൾ ടോട്ടലി അവോയ്ഡ് ചെയ്യണം. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ കഴിക്കേണ്ടതെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. മെയിൻ ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കോക്കനട്ട് വാട്ടർ. കോക്കനട്ട് വാട്ടർ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ കൂളിങ്ങിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മുടെ ശരീരത്തിലുള്ള ഇൻറ്റേർണൽ ഹീറ്റ് ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ കൂളിംഗ് എഫക്റ്റാണ് ശരീരത്തിൽ തരുന്നത്. അപ്പോൾ എപ്പോഴും one one glass of coconut water ഒരു പത്ത് മണി ഒരു പതിനൊന്ന് മണിക്കുള്ളിൽ രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ കുടിക്കുന്ന സമയത്ത് നമ്മൾ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്വീറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടമാവും കൂടെ ചെയ്യും. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, രാത്രി സമയങ്ങളിൽ ഇതൊരിക്കലും എടുക്കരുത്. എടുക്കുന്ന സമയത്ത് ഹെവിനെസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഇനി രണ്ടാമത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ഫ്രഷ് ആയിട്ട് കിട്ടുന്ന ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് കിട്ടുന്ന ഇലക്കറികൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിൽ ഇതിൽ ധാരാളം വൈറ്റമിൻസും ന്യൂട്രിയൻസും ഫൈബറും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഹെയർ സ്ട്രെങ്തനിങ്ങിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതിൽ നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അല്പം ഗീയും ജീരകമൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കരിഞ്ജീരകമൊക്കെ ഇത് നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം ഇതിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഒക്കെയാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. ഇനി മൂന്നാമത്തതാണ് ഡേറ്റ്സ്. ഡേറ്റ്സിലൊക്കെ നല്ല രീതിയിൽ തന്നെ അയണും മഗ്നീഷ്യം ഒക്കെ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് ഈ ബ്ലഡൊക്കെ കുറവുള്ള വ്യക്തികൾക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു പ്രീമച്വർ ഗ്രേയിങ് ഓഫ് ഹെയർ ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് അല്പം ഡേറ്റ്സ് കഴിക്കുക. കഴിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആൽമണ്ട്സ് ഒക്കെ കഴിക്കാം. അതൊക്കെ തലേന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് അത് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അത് കഴിക്കുന്ന സമയത്ത് നമ്മളെ ഹെയറിൻ്റെ സ്ട്രെങ്തനിങ് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഹെയറിന് നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ പ്രൊമോട്ട് ചെയ്യാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചില ഹെർബൽ ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഒക്കെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ ശരീരത്തെ ഡീടോക്സ് ചെയ്യാനും ഗട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അബ്സോർപ്ഷന് വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കാൽപ്പിൻ്റെയും ഹെയറിൻ്റെയും അതുപോലെ തന്നെ ഫേസിൻ്റെ ഒക്കെ ഹെൽത്തി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ ഹെർബൽ ടീസാണ്? ഒന്ന് ക്യുമിൻ, അതായത് ജീരകം കൊറിയാൻഡറും കൂടിയിട്ടുള്ള വെള്ളം. അത് അല്പം നമ്മളൊരു വാട്ടർ എടുക്കുക, അതിലോട്ടേക്ക് അതായത് തിളപ്പിച്ചാർന്ന വെള്ളം എടുക്കുക, ഇതിലോട്ടേക്ക് അല്പം ജീരകവും അതുപോലെ തന്നെ കൊറിയാൻഡറും കൂടെ ആഡ് ചെയ്യുക. അത് നമുക്ക് വേണമെങ്കിൽ തലേന്ന് കുതിർത്തിട്ട് വെച്ചിട്ട് വേണമെങ്കിൽ ആ ഡ്രിങ്ക് കുടിക്കാം, അല്ലെങ്കിൽ ഒരു ദിവസം മൊത്തം അതിലോട്ടേക്ക് വെള്ളത്തിലോട്ടേക്ക് ഇട്ട് വെച്ചിട്ടും കുടിക്കാം. ഇത് ജസ്റ്റ് ഒന്ന് റെഫ്രിജറേറ്ററിൽ വെക്കുക, കൂളായിട്ട് പിറ്റേ ദിവസം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് അതുപോലെ തന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന വേറൊരു ഡ്രിങ്കാണ് ഈ സാഫ്രൺ. അത് സാഫ്രൺ എന്ന് പറയുമ്പോൾ കുങ്കുമം, അതും അതുപോലെ തന്നെ റോസ് വാട്ടറും. അപ്പോൾ ഇതൊക്കെ അല്പം അല്പം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പറയുന്ന ഡ്രിങ്കും അപ്പോൾ ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണയൊക്കെ നിങ്ങൾ കാച്ചുന്ന സമയത്തൊക്കെ കോക്കനട്ടിൻ്റെ ഫ്രഷ് ആയിട്ട് കിട്ടുന്ന കോക്കനട്ട് ഓയിൽ എടുക്കുക, ഇതിലോട്ടേക്ക് കറി ലീവ്സും നീം ലീവ്സും ഒക്കെ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ കരിഞ്ജീരകവും കൂടി ആഡ് ചെയ്യുക. ഇങ്ങനെ ഒരു ഓയിൽ നിങ്ങൾ ഉണ്ടാക്കുക. ആ ഓയിൽ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഒരു വീക്കിലി വൺസോ അല്ലെങ്കിൽ ട്വൈസ് സ്കാൽപ്പിൽ നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് മൈൽഡ് ഷാമ്പു വെച്ചിട്ട് കഴുകി കളയുക. അതുപോലെ തന്നെ ഡയറ്റിലാണെങ്കിലും ഓയിലാണെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ് നെല്ലിക്ക. നെല്ലിക്കയിൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം അയൺ കണ്ടന്റ് കൂടുതലാണ്, നാച്ചുറൽ ആയിട്ടുള്ള വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഇതിൽ ധാരാളമാണ്. ഇത് നമുക്ക് ഓയിലിൽ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഡെയിലി ഈ ഒരു നെല്ലിക്കേൻ്റെ ജ്യൂസ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉലുവയും ഉലുവയും നമ്മളെ സ്കാൽപ്പിൻ്റെ ഹെൽത്തിനാണെങ്കിലും അതുപോലെ തന്നെ ഹെയറിൻ്റെ ഒക്കെ സ്ട്രെങ്തനിങ്ങിനും സ്ട്രോങ്നെസ്സിന് വേണ്ടിയിട്ടൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതും ഉലുവ അടങ്ങിയിട്ടുള്ള വെള്ളം നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ ഓയിലോട്ടേക്ക് ആഡ് ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് കട്ടൻ ചായൻ്റെ വെള്ളം കൊണ്ട് ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഹെയറിൻ്റെ പിഗ്മെൻറ്റേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് കെരാറ്റിനും മെലാനിനൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു വീക്ക്ലി ട്വൈസോ ത്രൈസോ, അതായത് നിങ്ങളൊരു ഹെയർ കെയർ റൊട്ടീനിലോട്ടേക്ക് നിങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള നമ്മളെ ഹെയറിൻ്റെ സ്ട്രെ സ്ട്രെങ്തിങ്ങിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അകാല നര ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ നിങ്ങൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ബ്ലഡ് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ബ്ലഡൊക്കെ കുറവുള്ള സമയത്തൊക്കെ അകാല നര വരാൻ കൂടുതൽ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. വാഷ് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ബ്ലാക്ക് ടീ നിങ്ങൾക്ക് ഒ- നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഹെർബൽ ഡ്രിങ്ക്സ് ഒക്കെ നിങ്ങൾക്ക് കുടിക്കാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അകാല നര, അതായത് പ്രീമച്വർ ഗ്രേയിങ് ഓഫ് ഹെയർ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊന്ന് കറക്റ്റ് നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇപ്പോൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഒരേപോലെ ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് ചെറുപ്രായത്തിൽ തന്നെ ഈ ഒരു അകാല നര കാണുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഡയറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് സ്മോക്കിങ്ങും ആൽക്കഹോളും പൂർവാധികം സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഒപ്പം ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടോപ്പിക്കായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer.